ഇപ്പോൾ chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോ വളരെ വളരെ നിർണായക ഘട്ടം തന്നെയാണ് കടന്നു പോകുന്നത്. അവിടെ പിങ്കിയെ നോക്കാൻ വേണ്ടിയിട്ടും തന്റെയും ഗൗതമിന്റെയും കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടും നന്ദ ശ്രമിച്ചു. പക്ഷേ ആ ഒരു നന്ദയുടെ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും നന്ദയെ അടിച്ചു പുറത്താക്കുകയാണ് പിങ്കി ചെയ്തത്. ഇപ്പോൾ ഗൗതം മാത്രമാണ് പിങ്കിയുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ അരുന്ധതി ഇട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ ഇന്ദിവരത്തിൽ നേരിടാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ദിവരത്തിൽ പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അത് സജയൻ എന്നാണ് പേര്. എന്നാൽ പവിത്രയ്ക്ക് മറ്റൊരു വിവാഹമുണ്ട് എന്നൊക്കെ സജയൻ പറഞ്ഞുവെങ്കിലും അതാരാണ് എന്താണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സജയനെ കണ്ടപ്പോൾ തൊട്ട് പവിത്രയുടെ ആ ഒരു മട്ടും ഭാവവും ഒക്കെ മാറി. ഭയങ്കര പേടിച്ചാണ് പവിത്ര നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു മാർവാടിയുടെ ഒരു കൈനോട്ടക്കാരന്റെ വേഷത്തിലാണ് സജയൻ ഇന്ദിവരത്തിലെത്തിയത്. അപ്പോൾ സജയൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുവാണ്. പക്ഷേ അവിടെ നിന്ന് പോകാൻ പറഞ്ഞിട്ട് പോവാത്തത് കൊണ്ട് തന്നെ മഹാദേവനെ വിട്ടാണ് മഹേശ്വരനെ വിട്ടാണ് ലക്ഷ്മി സജയനെ പറഞ്ഞു വിട്ടത്. എന്നാൽ അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് മോഹിനി ഏകദേശം വിശ്വസിച്ചിരിക്കുകയാണ്. അയാൾ പോയ ഉടനെ തന്നെ മോഹിനി പവിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ മനഃപൂർവ്വമാണല്ലേ നീ ഈ കാട്ടിയത്? നീ എന്താ സത്യം പറ, എന്താ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്നാൽ തനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ പവിത്രയുടെ കൈയും പിടിച്ചുകൊണ്ട് അകത്ത് പോയതിനു ശേഷം മോഹിനി ചോദിക്കുന്നുണ്ട്, നീ മനഃപൂർവ്വമാണ് ഇതെല്ലാം കാണിക്കുന്നത്, നീ മറ്റൊരാളെ മനസ്സിൽ വെച്ചിട്ടാണ് മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ പോവാനായിട്ട് കാത്തിരിക്കുവാണ് നീ, അതുകൊണ്ടാണ് നീ ഇങ്ങനെയെല്ലാം പാവത്തെ പോലെ ജീവിക്കുന്നതല്ലേ, എന്റെ അരുണിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു, ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അവസാനം അത് ഒന്നും താനൊന്നും അറിഞ്ഞിട്ടില്ല, തനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനായിട്ട് മോഹിനി തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇന്ന് തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, ഇനി ഒരു നിമിഷം നീ ഇവിടെ കണ്ടുപോകരുത് എന്ന് മോഹിനി പറയുമ്പോഴും അവിടെ പവിത്രയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലക്ഷ്മിയാണ് വന്നത്. പവിത്ര അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ ഈ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞത് പറയുന്നത് കേട്ടിട്ട് നീ എന്തിനാണ് ഇങ്ങനെ ചുമ്മാ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നത് മോഹിനി, അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ മിണ്ടാതിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്രയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ലക്ഷ്മി സംസാരിച്ചത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു. എന്തായാലും ആ ഒരു സംസാരം എല്ലാവരുടെയും ചെവിയിലെത്തിയിട്ടുണ്ട്. പക്ഷെ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാത്ത അവിടെ ഗിരിജ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പോൾ അവിടെ ഗിരിജ പുറത്ത് ആ ഒരു തൊടിയിലൊക്കെ പോയിട്ട് പറമ്പിലൊക്കെ പോയി അവിടെ നിന്ന് ഒരു പപ്പായം കൊണ്ടാണ് വന്നത്. പപ്പായം കൊണ്ട് വരുന്ന സമയത്ത് അവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും തീർന്നില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഗിരിജ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഉടനെ ധൃതിയിൽ ഓടി വന്ന ലക്ഷ്മി ഈ ഗിരിജ എന്തോ ആലോചിച്ചുകൊണ്ട് വഴിയിൽ കയറി നിൽക്കുകയും അറിയാതെ ലക്ഷ്മി വന്ന് തട്ടുമ്പോൾ ഗിരിജയുടെ കയ്യിൽ നിന്ന് പപ്പായം തറയെ വീഴും.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഗിരിജ പപ്പായ താഴെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ എന്താ നീ ഇവിടെ എവിടെ നോക്കിക്കൊണ്ടാ നിൽക്കുന്നത് എന്ന് ലക്ഷ്മി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ലക്ഷ്മിക്ക് മനസ്സിലായത് ഗിരിജ ഇവിടെ ന്യൂസ് പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നും ഇവിടെ നടന്ന പ്രശ്നത്തിന്റെ ബാക്കി എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. എന്നാൽ അത് അപ്പാടെ ഗിരിജ നിഷേധിച്ചു. മോഹിനി വന്നപ്പോൾ തന്നെ ആ സമയത്ത് മോഹിനി വരികയും മോഹിനിയോട് ഇത് പറയുമ്പോൾ അപ്പാടെ അത് നിഷേധിക്കുവാണ് ഗിരിജ ശ്രമിച്ചത്. എന്നാൽ അത് ഗിരിജ പറഞ്ഞത് തന്റെ കയ്യിൽ നിന്ന് പപ്പായ താഴെ വീഴുകയും താൻ അത് എടുക്കാൻ ശ്രമിച്ചപ്പോൾ ലക്ഷ്മി ഒന്ന് തട്ടിയെന്നാണ്. എന്നാൽ താൻ തട്ടിയ സമയത്താണ് പപ്പായ വീണത്, പിന്നെ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു തർക്കങ്ങളുണ്ടായി. അതിനുശേഷം ഗിരിജ ചോദിക്കുന്നുണ്ട്, പവിത്രയെ അന്വേഷിച്ച ഒരാൾ വന്നിരുന്നല്ലോ, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പറയാനായിട്ട് ലക്ഷ്മി തയ്യാറായിരുന്നില്ല. ഗിരിജ ഇത് മറ്റൊരു വീടാണ്. അപ്പോൾ ഗിരിജ ഇവിടെ പല പ്രശ്നങ്ങളും നടക്കും. കുടുംബത്തിലാവുമ്പോൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഗിരിജ കണ്ടു കേട്ടെന്നു വരും. എന്നാൽ അത് ഗിരിജ ചോദിക്കേണ്ട ആവശ്യമില്ല. അത് കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിൽ നിന്നാ മതി. ഇത് മറ്റൊരു വീടാവുമ്പോൾ ആ ഒരു മറ്റൊരു വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ അവിടുത്തെ ചിട്ടവട്ടങ്ങളും കൂടി നമ്മൾ പഠിച്ചിരിക്കണം, ഒരു മര്യാദ പഠിച്ചിരിക്കണം എന്നൊക്കെ ലക്ഷ്മി ഗിരിജയോട് പറഞ്ഞു. ഇത് ഇഷ്ടപ്പെടാത്ത ഗിരിജ പവിത്ര അനാവശ്യമായിട്ട് പറഞ്ഞു. എന്നാൽ ലക്ഷ്മിക്ക് മനസ്സിലായി ഈ വീട് കുളം തോണ്ടാൻ വേണ്ടിയിട്ടാണ് ഗിരിജ വന്നിരിക്കുന്നത് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ചെന്ന ഉടനെ തന്നെ ഗിരിജ പിങ്കിയോട് നടന്ന സംഭവങ്ങളൊക്കെ പറ്റി പറഞ്ഞു. അങ്ങനെ തനിക്കും ഇത് അറിയത്തില്ല, താൻ കിടന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി എന്നൊക്കെ പിങ്കി പറയുവാണ്. ആ സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് ഗിരിജ ഒരു പപ്പായം കൊണ്ടുപോയത്. അപ്പൊ പപ്പായ കണ്ടപ്പോൾ തന്നെ പിങ്കിക്ക് ഒരുപാട് ഒരു കൊതി തോന്നി. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഗിരിജ പറഞ്ഞു, ഈ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് അബോർഷനായി പോകും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ പിങ്കി എടുത്ത് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ ഈ പപ്പായ കഴിച്ച് എന്റെ കുഞ്ഞിനെ അബോർഷനാക്കാൻ വേണ്ടിയിട്ടാണോ ഗിരിജ ശ്രമിക്കുന്നത് എന്നൊക്കെ പിങ്കി ചോദിക്കുകയും ഇത് വെച്ചിട്ട് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്തായാലും എന്നിട്ട് ആ ഒരു ഐഡിയ ഗിരിജ പറയുവാണ്. ഐഡിയ എന്ന് പറയുമ്പോൾ ഗൗതമിനെ വിളിച്ചിട്ട് തനിക്ക് മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു എന്ന് ഗൗതമിനെ വിളിച്ച് പറയണം. അപ്പൊ ഗൗതം എന്തായാലും അത് കോൾ എടുത്തു കേട്ടു. പക്ഷെ മറ്റാരോടെങ്കിലും പറയാനായിട്ട് പറയും. എന്നാൽ അത് പറ്റത്തില്ല, ഗൗതം വാങ്ങിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി കോൾ കട്ട് ചെയ്യണം. കോൾ കട്ട് ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കണം. അപ്പൊ ഗൗതം വീണ്ടും വിളിക്കുമ്പോൾ കോൾ കിട്ടത്തില്ല. ഗൗതം മസാല ദോശ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് പിങ്കി ഈ പപ്പായ അരിഞ്ഞു വെച്ചുകൊണ്ട് ഇരിക്കണം. അപ്പോ മസാല ദോശ കൊണ്ടുവന്നു. എന്നിട്ട് കഴിക്കാൻ പറയുമ്പോൾ ഗൗതം എനിക്ക് വാരി തന്നാ മതി എന്ന് പറയുകയും എന്നാൽ തനിക്ക് പറ്റത്തില്ല എന്ന് ഗൗതം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഈ പപ്പായ ജ്യൂസ് അടിച്ച് കുടിച്ചോളാം എന്ന് പിങ്കി വാശി പിടിക്കണം. അപ്പോൾ ഗിരിജ ഉടനെ വരും. വന്നതിന് ശേഷം ഈ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് അബോർഷനായി പോകുമെന്ന് പറയുമ്പോൾ ഗൗതം പേടിക്കും. എന്നാൽ മസാല ദോശ വാങ്ങി തരാൻ വേണ്ടിയിട്ട് മാത്രം ഗൗതം അത് തയ്യാറാവത്തില്ല. ഉടനെ തന്നെ പിങ്കി എന്ത് ചെയ്യണം, ഈ പപ്പായ അരിഞ്ഞ് ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കും, ഇല്ല എന്നുണ്ട് അത് കുടിക്കണ്ട എന്നുണ്ടെങ്കിൽ ഗൗതം ഈ ജ്യൂസ് ഈ ഒരു മസാല ദോശ വാരി തന്നാൽ മതി എന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന്റെ കൂടെ ഞാനും കൂടി പറയും, ഒരിക്കലും പിങ്കി അല്ല ഇത് പറയുന്നത്, പിങ്കിയുടെ കുഞ്ഞിന്റെ ആ ഒരു പിങ്കിയുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ ആഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ഗൗതം സ്വാഭാവികമായിട്ട് ഇത് പിങ്കിയുടെ ആഗ്രഹം പോലെ മസാല ദോശ വാരിത്തരും എന്നൊക്കെ ഗിരിജ പറഞ്ഞു. ഇത് കേട്ടിട്ട് ഗൗതമിനെ വിളിച്ചു. ഗൗതമിനോട് സംസാരിച്ചപ്പോൾ ഗൗതം പറഞ്ഞത് താൻ ഡ്യൂട്ടിയിലാണ്, അത്യാവശ്യമായിട്ട് പുറത്ത് നിൽക്കുവാണ്, അതുകൊണ്ട് പറ്റത്തില്ല, എന്നാൽ ഗൗതം എനിക്ക് വാങ്ങിച്ചു തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഉടനെ കോൾ കട്ട് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുവാണ്. അപ്പോൾ ഗൗതം വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്ക്. ഈ സമയത്ത് പവിത്ര ഭയങ്കര സങ്കടത്തിലാണ്. മോഹിനി തന്നെ അവിശ്വസിച്ചല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. അങ്ങനെ പവിത്ര കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പവിത്രയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദ വന്നു. സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ലക്ഷ്മി അമ്മയോട് പറയാം, എന്നിട്ട് മോഹിനി അമ്മയോട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പവിത്രയുടെ ഫോണിൽ ഒരു കോൾ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സജയൻ തന്നെയായിരുന്നു. സജയനെ പവിത്രയ്ക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ അത് ആരാണെന്ന് പവിത്ര പറയാനായിട്ട് തയ്യാറായില്ല. ഇതെന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര പുറത്തോട്ട് പോയി സജയനോട് സംസാരിച്ചു. എന്നാൽ സജയനും പവിത്രയും തമ്മിൽ മുൻപ് പ്രണയമുണ്ടായിരുന്നു. അപ്പൊ ആ പ്രണയം എല്ലാം തകർന്നതിന് ശേഷമാണ് പവിത്ര അരുണുമായിട്ട് അരുണുമായിട്ട് പ്രണയിച്ചതും പിന്നെ വിവാഹം കഴിഞ്ഞതുമെല്ലാം. അപ്പൊ അതിനെപ്പറ്റി സജയൻ സംസാരിക്കുന്നുണ്ട്. എന്നാൽ താൻ ഇപ്പോ പണ്ടത്തെ ആളല്ല എന്നും ഞാനിപ്പോ ഒരുപാട് മാറി, അതുകൊണ്ട് ഞാനിപ്പോ പുതിയൊരു ജീവിതത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് സജയൻ തയ്യാറായില്ല. പവിത്രയുടെ ജീവിതം ഞാൻ എങ്ങനെയെങ്കിലും തകർക്കും എന്നൊരു വാശി തന്നെയാണ് സജയന്. അങ്ങനെ ആ ഒരു സംസാരങ്ങളിങ്ങനെ ഇങ്ങനെ സംസാരങ്ങൾ നടക്കുവാണ്. എന്തായാലും പവിത്രയുടെ ജീവിതം തകർക്കും എന്നുള്ള ഒരു വാശിയിലാണ് സജയൻ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് ഭയങ്കര സങ്കടത്തിലും കൂടിയാണ് പവിത്ര. സംസാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവിടെ പിങ്കി വെയിറ്റിംഗിലാണ്. അപ്പോൾ ഗൗതം ഉടനെ വന്നു. ഗൗതം വന്ന ഉടനെ തന്നെ ഇത് ഗിരിജ ആ പപ്പായയുടെ പാത്രം മുഴുവൻ പിങ്കിയുടെ കയ്യിൽ കൊടുക്കുവാണ്. എന്നിട്ട് പിങ്കി പപ്പായ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം വന്നു മസാല ദോശ കൊണ്ടു കൊടുത്തു. മസാല ദോശ കൊണ്ടു കൊടുത്തപ്പോൾ തനിക്ക് വാരിത്തരാൻ വേണ്ടിയിട്ട് പറയുവാണ്. എന്നാൽ അത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ പിങ്കി പറയുവാണ്, എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ പപ്പായ ജ്യൂസ് അടിച്ചു കൊടുത്തോളാം. ഈ സമയം തന്നെ ഗിരിജ പ്ലാൻ ചെയ്തതുപോലെ ഗിരിജ വന്നു. ഗിരിജ വന്നതിന് ശേഷം പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ അബോർഷൻ ആകുമെന്ന് പറയുമ്പോൾ ഗൗതം പേടിച്ചു. എന്നാൽ നീ അത് ചെയ്യരുത് എന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഗൗതം എനിക്ക് മസാല ദോശ വാരുത്താ, എന്നാ ഞാൻ പപ്പായ ജ്യൂസ് അടിച്ച് കുടിക്കത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ പപ്പായ ജ്യൂസേ കുടിക്കത്തുള്ളൂ എന്ന് വാശിയിലാണ്. അവസാനം ഗിരിജയും പറഞ്ഞു, ഗൗതം അത് കൊടുക്ക്, ഗൗതമിന്റെ കുഞ്ഞിന്റെ വാശിയാണ് പിങ്കി കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗൗതം ശരി ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം തയ്യാറാവുകയാണ്. ഈ സമയത്ത് ഗിരിജ താഴോട്ട് പോയി. താഴോട്ട് പോകുമ്പോൾ നന്ദ അവിടെ നിൽപ്പുണ്ട്. എന്നാൽ നന്ദയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ റെസ്റ്റ് എടുക്കുവാണെന്ന് പറയുമ്പോൾ പിങ്കിക്ക് ഗൗതം മസാല ദോശ വാരി കൊടുക്കുന്ന കാര്യം നന്ദയോട് പറയുകയും എന്നിട്ട് ഈ പ്രശ്നം രൂക്ഷമാക്കാൻ വേണ്ടിയിട്ടും ഗിരിജ ശ്രമിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഒരുപാട് പ്രതീക്ഷയായിരുന്നു നന്ദയ്ക്ക്. നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞ് സറോഗസി വഴി തന്റെ കയ്യിൽ കിട്ടും, ഒരുപാട് സന്തോഷത്തോടു കൂടി തന്റെ ജീവിതം നയിക്കാം, ജീവിക്കാം എന്നൊക്കെ നന്ദ വിചാരിച്ചു. എന്നാൽ ആ സറോഗസി മുടക്കി പിങ്കി ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ തൊട്ട് തലവേദനയാണ് നന്ദയ്ക്ക്. എന്നാൽ ഈ ഒരു പ്രശ്നത്തോടുകൂടി ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, എന്തൊക്കെ പൊട്ടിത്തെറികൾ ഇന്ദിവരത്തിൽ നടക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും.